ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പണ്ടുള്ളവർക്കൊക്കെ ഒരുപാട് പ്രിയപ്പെട്ടിരുന്ന എന്നാൽ ഇപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന വർഷത്തിൽ ഒരിക്കലെങ്കിലും ഞാനൊക്കെ കഴിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതാണ് ഈന്തും പിടി. അപ്പോൾ ഈന്തും പിടി എന്താണെന്ന് ചോദിച്ചു വരണ്ട, ഇതാണ് സംഭവം കേട്ടോ. ഈ ഒരു മരത്തിൽ നിന്ന് കിട്ടുന്നതാണ് ഈന്ത് കായ. ഈ ഒരു കായ വെച്ചിട്ട് പൊടി റെഡിയാക്കിയിട്ട് ചെയ്യുന്നതാണ് ഈന്തുപിടി കേട്ടോ. അപ്പോൾ ഈ ഒരു കായ മൂപ്പായി കഴിഞ്ഞാൽ യെല്ലോ കളറായിട്ട് വരും. ആ ഒരു സമയത്ത് ഇത് പറിച്ചെടുത്തിട്ട് അത് വെട്ടി ഉണക്കി അതിൽ നിന്നും ഉണ്ടാക്കുന്നതാണ് ഈന്തുപൊടി കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇത് വേറെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിലിത് ഈന്ത് കായ, ഈന്ത് പിടി എന്നൊക്കെയാണ് പറയാറ് കേട്ടോ. ഈന്ത് പൊടി, അങ്ങനെയാണ് ഈ ഒരു പൊടിക്കാണ് ഈന്ത് പൊടി എന്ന് പറയുക. ഈ ഒരു സംഭവം റെഡിയാക്കുന്നതിനാണ് ഈന്ത് പിടി എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഈന്തുപിടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. ഇത് ആദ്യം തന്നെ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടാൻ വേണ്ടി വെള്ളം വെക്കൂലേ, അതുപോലെ തന്നെ നമ്മൾ എത്രയാണോ പൊടി എടുക്കുന്നത് അതേ കറക്റ്റ് അളവിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈന്തുപൊടി ഇല്ലേ അത് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു ഈന്തുപൊടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുത്തതിന് ശേഷം ഇതേപോലെ ഇളക്കി എടുത്തിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി മാവ് ഇതേപോലെ വാട്ടിയെടുക്കൂലേ, ആ രീതിയിൽ തന്നെയാണ് ഈ ഒരു ഈന്തുപൊടിയും വാട്ടിയെടുക്കേണ്ടത്. ചില സ്ഥലങ്ങളിൽ ഇതിൻ്റെ കൂടെ പനപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ യൂസ് ചെയ്യും കേട്ടോ. കാരണം കുറച്ചധികം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന പൊടിയല്ലേ, കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ കൂടുതലായിട്ടുണ്ടാവും, കുറച്ചുള്ളവർ കുറച്ച് ഗോതമ്പ് പൊടി കൂട്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഈന്തപ്പൊടിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് നമ്മൾ ഇതേപോലെ ട്രേയിലേക്ക് മാറ്റണം കേട്ടോ. നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പത്തിരിക്ക് മാവ് കുഴച്ചെടുക്കും പോലെ തന്നെ ഇതും കുഴച്ചെടുക്കണം. അപ്പോൾ അത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നും കൂടി പോവരുത് കേട്ടോ. കറക്റ്റായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റ് ആവണം. അപ്പോൾ അതാ ചൂടോടെ തന്നെ ഇത് കുഴച്ചെടുക്കണം, നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഈന്ത് പൊടിയൊക്കെ ഇതേപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇനി പിടിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പിടികളാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് പൊടി ഇതേപോലെ പിടിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഈന്തുപൊടി ഉണ്ടാക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ കൂടുമ്പോഴാണ് കേട്ടോ ഉണ്ടാവുക ഉണ്ടാക്കുക. കാരണം അപ്പോഴാണിത് കഴിക്കാനും ടേസ്റ്റ് കൂടുതൽ, അതുപോലെ തന്നെ ഉണ്ടാക്കുന്നതും അപ്പോഴാണ് കേട്ടോ നല്ല അടിപൊളിയായിട്ട് രസത്തിൽ ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടുമ്പം എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതേപോലെ പിടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് കഴിക്കുമ്പം ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് വർഷത്തിലൊരിക്കലാണ് കേട്ടോ ഈ ഒരു ഈന്ത് പൊടി ഉണ്ടാക്കാറ്. അപ്പം ആ ഒരു സമയത്ത് ഒരിക്കൽ മാത്രമേ ഇത് ഇങ്ങനെ പിടി ഉണ്ടാക്കി കഴിക്കാറുള്ളൂ കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ മൊത്തം ഇതേപോലെ പിടിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ട് നമ്മുടെ ഈ ഒരു പിടി ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പിടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ ഈ ഒരു ഈന്തിൻ്റെ പിടിയൊക്കെ വെന്ത് കഴിയുമ്പം മുകളിലോട്ട് വരും കേട്ടോ. അപ്പോൾ അടിയിലുള്ളതൊക്കെ മുകളിലോട്ട് വെന്ത് കഴിഞ്ഞാൽ ഇത് വെന്ത് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു സമയത്ത് നമുക്കിതൊരു സ്ട്രെയിനറിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളിത് എന്താ പറയുക, കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല, കാരണം അങ്ങനെ ആകുമ്പോൾ ഇത് പൊടിഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ അതാ നന്നായിട്ട് തന്നെ വെന്ത് വെന്ന് എല്ലാം മുകളിലോട്ട് ഇതേപോലെ വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മളിത് കോരി മാറ്റുകയാണ് ഈ ഒരു വെള്ളത്തിൽ നിന്നും. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഈ ഒരു ഈന്തുപിടി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നൊരു സംഭവമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഈന്തിൻ്റെ മരേ ഞങ്ങളെ നാട്ടിലൊന്നും കാണാനില്ല. അപ്പോൾ ചില സ്ഥലത്ത് ഉള്ളവർക്ക് ഇതെന്താണെന്ന് അറിയ പോലും ഇല്ല കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ മിക്കവർക്കും അറിയാൻ മതി. പക്ഷെ കുട്ടികൾക്കൊന്നും അത്ര അറിയൂല കേട്ടോ. നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചധികം തന്നെ മസാലയോട് കൂടിയിട്ട് റെഡിയാക്കിയിട്ടുള്ള ബീഫാണ് കേട്ടോ. അപ്പോൾ ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും മട്ടൻ വെച്ചിട്ടും ഫിഷ് വെച്ചിട്ടൊക്കെ ഈ ഒരു ഈന്തുപിടി റെഡിയാക്കി എടുക്കുക. പക്ഷേ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലാണ് ബീഫ് കുറച്ചധികം തന്നെ മസാല ഒക്കെ ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ഈന്തുപിടി റെഡിയാക്കി എടുക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് തേങ്ങ അരച്ചതാണ് കേട്ടോ. ഈ ഒരു തേങ്ങയിലോട്ട് നമ്മൾ ചെറിയ ജീരകവും വലിയ ജീരകവും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും ആണ് ചേർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര ഫൈനായിട്ടൊന്നും അരഞ്ഞ് കിട്ടണ്ട. അപ്പോൾ അത് ആ തേങ്ങ അരച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ കറിയിൽ ഓൾറെഡി ഉപ്പ് ചേർക്കുന്നതാണ്, ഈന്തുപിടിയിലും ഉപ്പുള്ളതാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ചേർത്തിട്ട് ഒന്ന് വറവ് ചെയ്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈന്തുപിടി റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് ഉണ്ടാക്കി ഒരുമിച്ച് കഴിക്കുമ്പം അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ എത്ര പേര് ഈ ഒരു ഈന്തുപിടി കഴിച്ചിട്ടുണ്ട്? നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾ ഇനി ഈ ഒരു ഈന്തുപിടി ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരാം മാക്സിമം. അപ്പോൾ അതാ നമ്മളെ സൂപ്പറായിട്ടുള്ള ഈന്തുപിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ ഇത് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.